Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. എനിക്ക് കുക്കിംഗ് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും എളുപ്പത്തിൽ എന്താ പറയുക, വർത്താനം പറയാനും കുക്ക് ചെയ്യാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മേഖലയാണ്. ഈ പറഞ്ഞ പോലെ കുക്ക് ചെയ്യുമ്പോഴത്തേന് നേരം പോകുന്ന അറിയത്തില്ല, വർത്താനം പറയുമ്പോൾ നേരം പോകുന്ന അറിയത്തില്ല. പക്ഷെ ഞാൻ പറയുന്നത് എന്ത് ചെയ്താലും നല്ല മനസ്സോടെ നമ്മൾ ചെയ്യുവാണെങ്കിൽ എപ്പോഴും അതൊരു എന്താ പറയുക, ഒരു ചീത്ത കറി വെച്ചാൽ പോലും അത് നല്ല കറിയായി മാറാനുള്ള ഒരു മിറക്കിൾ നമ്മുടെ ഒരു പോസിറ്റീവ്നെസ്സിനുണ്ട്. അങ്ങനെ ചെയ്താൽ എന്നാ കുഴപ്പം അല്ലേ? പക്ഷെ ഇന്ന് നമ്മൾ ആനീസ് കിച്ചണിൽ ചെയ്യാൻ പോകുന്ന റെസിപ്പി ഞാൻ ഉണ്ടാക്കിയതോ ഉണ്ടാക്കിയതല്ല, I mean കണ്ടുപിടിച്ച പേരോ ഒന്നുമല്ല, പക്ഷെ നമ്മുടെ ഒക്കെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ഡിഷാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. വെജിറ്റേറിയൻ സമയത്ത് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം, കഴിക്കാൻ ഇഷ്ടം ഉള്ളതൊരു ഡിഷാണ് ചെയ്യാൻ പോകുന്നത്. ചെന്നാ ബട്ടൂര എന്ന് പറയും. ഇത് ഭയങ്കര ടേസ്റ്റാ. എന്നാൽ ചന്ന ബട്ടൂര ഉണ്ടാക്കാൻ ഭയങ്കര പാടാ എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അല്ല, ഏറ്റവും എളുപ്പത്തിൽ അതേ ടേസ്റ്റിൽ, അതേ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒത്തന്റിക് ആയിട്ടൊന്നും എനിക്ക് ചെയ്യാൻ ഒത്തില്ലേലും ഏകദേശം അതിനോടൊപ്പിച്ച് ഞാൻ എത്തിച്ചു തരാം. അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ബട്ടൂര നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ ചെയ്തു, അതുകൊണ്ട് ഞാൻ മാവെല്ലാം കുഴച്ച് വെച്ചേക്കുക. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന അതിൻ്റെ ആ ചന്ന, അതായത് അതിൻ്റെ ആ കടലക്കറിയില്ലേ, അതാ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി കാര്യങ്ങൾ മതിയേ. ഫസ്റ്റ് കുറച്ച് ജീരകം, പിന്നെ കുറച്ച് പട്ടയുടെ ഇല, ഇത് ഒത്തിരി ഉണ്ട് പക്ഷെ നമുക്ക് ഒന്നോ രണ്ടോ മാക്സിമം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇച്ചിരി ഗരം മസാല. ഇത് കുറച്ച് രണ്ട് സവാള നീളത്തിലരിഞ്ഞതാണ്. ഇത് കുറച്ച് തക്കാളിയാ, അതായത് ഒരു വലിയതാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി നാരങ്ങ നീര്, കുറച്ച് പച്ചമുളക്. ഇത് കടല, വെള്ളക്കടല എടുത്തേക്കുന്നേ. ഇതെന്നാന്നോ ഞാൻ വേവിച്ചിട്ടില്ല, തലേന്ന് വെള്ളത്തിലിട്ടേച്ച് കുതിർത്ത് വെച്ചേക്കുന്ന. ഇനി ഇത് തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് കാര്യം പറഞ്ഞുതരാം. കറുത്ത കടല ഇട്ടു എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ ഈ ഒരു കറി കണ്ടും കഴിച്ചും ഒക്കെ ശീലിച്ചേക്കുന്നത് വെള്ളക്കടലയാണ്. പക്ഷെ വെള്ളക്കടലക്കകത്ത് ഒരു ചെറിയ ഒരു ലൈറ്റ് കളർ ഡിഫറൻസ് ഉണ്ട്. അതെന്നാന്നറിയോ, നമ്മൾ ആദ്യം വേവിക്കും. എങ്ങനെയാന്ന് വെച്ചാൽ ഒരു കിഴി തേയിലപ്പൊടി ഇട്ടേച്ച് ഒരു കിഴി കെട്ടണം ഒരു തുണിയേല് കെട്ടിയിട്ട് ഈ കടലയും കൂടി ഇട്ടൊന്ന് വേവിക്കണം. വേവിച്ച് കഴിയുമ്പം ഈ വെള്ളക്കടല എന്ന് പറയുന്ന ഒരു ലൈറ്റ് ബ്രൗൺ കളറായി മാറും. ഇതാണ് അതിൻ്റെ ശരിക്കും ചെയ്യുന്നത്. ഇനിയിപ്പം എന്നാ ചെയ്യുന്നത്, നമുക്ക് അഥവാ തേയിലയുടെ ഒരു അളവ് കുറവോ കൂടുതലോ എന്നതേലും ഒന്ന് പറ്റിപ്പോയാൽ, കൂടിപ്പോയാൽ ഒരു കയ്പ് വരും, കുറഞ്ഞു പോയാൽ കടലയ്ക്ക് നിറവ്യത്യാസം വരും. അപ്പൊ അതിനോടുള്ളൊരു എന്താ പറയുക പ്രയത്നം ചെയ്യാതെ വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു ടേബിൾ സ്പൂൺ തേയില ഇട്ടിട്ട് കിഴി കെട്ടി ഈ കടല വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ടേച്ചാൽ മതി.
പക്ഷേ അതിൻ്റെ വെള്ളം നമുക്ക് എടുക്കാൻ ഒക്കുകയില്ല. അപ്പൊ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മളൊന്ന് അടുപ്പ് കത്തിച്ചേച്ച് കുക്കറാ ബെസ്റ്റ്. കാര്യം ഞാൻ കടല വേവിച്ചിട്ടില്ല. അപ്പൊ ഇതിന് വേണ്ടിയത് സൺഫ്ലവർ ഓയിലാണ്. കുറച്ച് സൺഫ്ലവർ ഓയിൽ. ഒരിടയ്ക്ക് ഞാൻ പറഞ്ഞു സൺഫ്ലവർ ഓയിൽ അങ്ങനെ സീഡ്സ് ഓയിൽസ് ഒക്കെ ചീത്തയാണ്, നമ്മുടെ ബോഡിക്ക് നല്ലതല്ല, ഹെൽത്തിന് നല്ലതല്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്തിനാണ് ഇപ്പൊ ഞാനിത് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ, അതായത് വെളിച്ചെണ്ണ, ബട്ടർ, ഗീ ബെസ്റ്റാണ്. ബട്ടർ ഉപയോഗിച്ചാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇത് ഞാൻ എൻ്റെ എങ്ങനെയാ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചത്. ബട്ടൂര ഉണ്ടാക്കുമ്പോഴും ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, സൺഫ്ലവർ ഓയിലോ അങ്ങനെ സീഡ്സ് ഓയിൽ എന്തെങ്കിലും ഉപയോഗിച്ചാൽ മതിയേ. ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി ജീരകം ഇടുക. ജീരകം എത്രാന്ന് ചോദിച്ചാൽ ഒരു ടീസ്പൂണോളം ഇട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ട് പട്ടയുടെ ഇല, രണ്ട് ചെറുതും ഒരു വലുതും. അതൊരിച്ചിരി മൂത്ത് കഴിയുമ്പത്തേക്ക്, ജീരകം മൂക്കാൻ അധികം നേരമൊന്നും ഇല്ല, പക്ഷെ എന്നാലും ഒരിച്ചിരി മൂത്ത ആ ഒരു മണം വരുവേലേ, അന്നേരത്തേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇതിനകത്തോട്ട് ഇടുവാണേ. ഇതിനകത്തോട്ട് ഇച്ചിരി ഈ സവാള ഇട്ട് അത് എന്നാന്നറിയോ, ഇച്ചിരി നല്ലതായിട്ടൊന്ന് മൂക്കണം. മൂക്കണം മീൻസ് വാടുകയല്ല ചെയ്യുന്നത്, നമ്മൾ ബിരിയാണിയിലൊക്കെ നമ്മൾ വറുത്തെടുക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ കുറച്ച് മൊരിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടുകയുള്ളേ. ഇപ്പൊ നോക്കുമ്പോ അറിയാം അത് ഏകദേശം മൊരിഞ്ഞു വരുന്നുണ്ട്. ഇനി ഒരു ഇച്ചിരി കൂടി മൊരിഞ്ഞോട്ടെ. ഇപ്പൊ ഇതൊരു ഉള്ളി ഒരു ത്രീ ഫോർത്ത് മൂത്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി ഇടുക. കുറച്ച് വെളുത്തുള്ളി ഒരു ടീസ്പൂൺ വരും, ഇഞ്ചി ഒരു വലിയ കഷ്ണം. ഇനിയിപ്പോ ഇത് ചതച്ചിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല അരിഞ്ഞിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കാര്യം നമ്മൾ വീട്ടമ്മമാർക്ക് ഏറ്റവും പ്രയാസപ്പെട്ട പണിയാന്നു ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേച്ച് ഈ പറഞ്ഞ പോലെ സമയം പോകുന്നത്. മറ്റേ ആകുമ്പോൾ മിക്സിയിലിട്ട് ഒരു അടി അടിച്ചാൽ മതി. വേണ്ടേ, ഉള്ളിയൊക്കെ നല്ല അസലായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എന്നാ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പൊടികളെല്ലാം ചേർക്കുക. അതും ഈ പറഞ്ഞ പോലെ ഒരു അര കിലോ ഇല്ലേ, അന്നേരത്തേന് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. അര കിലോ കടലയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു നാല് ടീസ്പൂൺ കണക്ക് മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാ, മറ്റേത് ഇടുമ്പോൾ ഒന്ന് എരിവുള്ളത് ഇടുമ്പോൾ ഒന്ന് ഇച്ചിരി ഒന്ന് ശ്രദ്ധിച്ചോണേ. അപ്പൊ ആ എണ്ണയെ കിടന്ന് ആ പൊടി ഒന്ന് ഇച്ചിരി മൂത്തു. ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ തക്കാളി അരച്ചു വെച്ചേക്കുന്നത് ചേർക്കുക.
ഈ തക്കാളി അരച്ചതിനകത്തോട്ട് ചേർത്തേച്ചുണ്ടല്ലോ, നമ്മൾ നേരത്തെ ഒഴിച്ച എണ്ണയില്ലേ, അതൊന്ന് തെളിഞ്ഞു വരണം. അതായത് തക്കാളിയുടെ വെള്ളം മുഴുവൻ പറ്റിയേച്ച് ഈ എണ്ണ ഒന്ന് തെളിയണം. ഏകദേശം നല്ല ഹൈ ഫ്ലെയിം ആയതുകൊണ്ട് ഒരുപാട് താമസം വരികയില്ല അതിൻ്റെ എണ്ണയൊന്ന് തെളിയാനായിട്ട്. ദേണ്ട ഇതിനകത്ത് നോക്കിയാൽ അറിയാൻ നോക്കും, അതിനകത്ത് ആ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതിനകത്തോട്ട് ഞാനൊരു അര മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല ഇടുക. ഇതിനകത്ത് നിറച്ച് മല്ലിയില ഇടുന്നേ, അതിൻ്റെ കൂടെ ഒരു പൊടിക്ക് കസൂരി മേത്തിയും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പൊ ദേ നമ്മുടെ എണ്ണയൊക്കെ നല്ല അസലായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഈ കടല ഇടുക. ഈ അരപ്പ് കടലയിലോട്ട് നല്ല അസലായിട്ട് പിടിപ്പിക്കണം. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കുക. കടല നികത്തി വെള്ളം ഒഴിക്കുക, കാര്യം വെച്ചാൽ ഇതിന് വെന്തിട്ടില്ല. അപ്പൊ വേവാനുള്ള വെള്ളം കൊടുക്കണം. അതേപോലെ തന്നെ നമുക്ക് ഗ്രേവിക്കും കുറച്ച് വെള്ളം, I mean ഗ്രേവിയും വേണ്ടേ, അപ്പൊ അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചേക്കുക. ഉണ്ട്. ഇപ്പൊ ഇതിപ്പോ ഒരു മുക്കാ അരയായിട്ടില്ല, പക്ഷെ അരയുടെ കുറച്ച് താഴെയായിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചേക്കുന്നത്. ഇനിയിപ്പോ അഥവാ ഈ വെള്ളം തികഞ്ഞില്ല എന്ന് വെച്ചോ, ഇതിന് വെന്ത് കഴിയുമ്പോ ശരിക്കും ചന്ന മസാലയ്ക്ക് ഒരുപാട് ചാറ് കാണുകയില്ല, ഒരു തിക്ക് ഗ്രേവി ആയിരിക്കും അതിന് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് വേവാൻ വെക്കാം. ഇനി തേയിലപ്പൊടി ഇട്ടേച്ച് വേവാൻ വെക്കുന്നവരാന്നു എങ്കിൽ ഉപ്പിട്ടിട്ട് വേവാൻ വെച്ചോളൂ. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു മൂന്നാല് പച്ചമുളക്, ഒരു പൊടിക്ക് നാരങ്ങാ നീരാണേ. കാര്യം നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇച്ചിരി പുളിക്ക്. ഇനി ഇതങ്ങോട്ട് അടച്ചു വെച്ചേച്ച് വേവിച്ചാൽ മതി. ഇനി എന്നെ ഒരു കാര്യം കൂടെ തിരുത്തിയ ഒരു വ്യക്തിയുണ്ട്. എന്താ അറിയോ, കുക്കർ എപ്പോഴും നമ്മൾ എന്നാ ചെയ്യുന്നത്, സ്ഥിരം ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ട്. എന്നാന്ന് വെച്ചാൽ ഈ വെയിറ്റ് ഇതിൻ്റെ ആവി വരുന്നതിന് മുമ്പേ തന്നെ അങ്ങ് എടുത്തിടും. അത് ഭയങ്കര ഡേഞ്ചറാന്ന് പറഞ്ഞു. വേണ്ട, ഇപ്പം ഇതിന് ചെറുതായിട്ടൊരു ആവി വന്നു. ഇനി ഞാൻ വെയിറ്റ് ഇടാൻ പോവാ. വെയിറ്റ് ഇട്ടിട്ട് ഇനി കടല വേവുന്ന സമയം മാത്രമേ ഉള്ളൂ. ബാക്കി ഞാൻ പറഞ്ഞില്ലേ, വാങ്ങുമ്പോൾ മാത്രം കസൂരി മേത്തി ഇടുക. അപ്പം എന്നാലേ അതിൻ്റെ ഒരു മണം വരുവുള്ളൂ. നിറച്ച് മല്ലിയില ഇടുക. പ്രസൻറ്റ് ചെയ്യുമ്പം സവാള അരിഞ്ഞ് റിങ്സ് റിങ്സ് ആയിട്ട് വെച്ചിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്താൽ മതി.
Annie's Kitchen. Let's cook with love.